എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 700 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മനോഹരമായ ഒരു എംബ്രിക്ക് കൊണ്ടുള്ള വീടിന്റെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഒറ്റപ്പാലത്താണ്. എംബ്രിക്ക് കൊണ്ട് എങ്ങനെ ഇത്ര ഫിനിഷിങ്ങിൽ വീട് പണിയുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ മുഖേന നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇവർ നമ്മൾ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് നമ്മുടെ വാട്ടർ ക്ലിയർ അന്വേഷിച്ചുകൊണ്ടാണ്. അത് നമ്മുടെ വാട്ടർ ക്ലിയർ ഇവർക്ക് ഈ വീട്ടിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ വാട്ടർ ക്ലിയർ ടെസ്റ്റ് അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീട് ഞങ്ങൾ സന്ദർശിക്കാനിടയായത്. അപ്പൊ അവിടെ ചെന്നപ്പം അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ ആണ് ഈ ഒരു കട്ട കൊണ്ട് ഇവര് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രൂ ഒന്നും ഇട്ടിട്ടില്ല, എങ്കിലും എംബ്രിക്കട്ടയിൽ ഒരു തുള്ളി പോലും സിമെന്റിന്റെ അതുപോലെ ഗ്രൗട്ടിന്റെ ഒന്നും ഒലിച്ചിറങ്ങാതെ ആ വീട് പണിയുടെ ആദ്യ ഘട്ടം മുതൽ ഇവര് ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലാണ് ഇവര് വീട് കെട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ മറ്റൊന്ന് പറയാനുള്ളത്, എല്ലാ വീട്ടിലും ഉള്ള പോലെ എംബ്രിക്കട്ടകൾക്കിടയിലുള്ള വിള്ളലൊന്നും ഈ വീടിന് അധികമായിട്ട് ഇല്ല, വന്നിട്ടില്ല. അപ്പൊ തന്നെ നമ്മൾ അവരോട് പറഞ്ഞു കേട്ടോ, ഇത്രയും ഫിനിഷിങ്ങിൽ നമ്മളൊരു വീട് ഇതുവരെ എംബ്രിക്ക് കൊണ്ട് കെട്ടിയ വീട് ഇതുവരെ കണ്ടിട്ടില്ല എന്ന്. അപ്പൊ നമ്മൾ അവരോട് ചോദിച്ചു മനസ്സിലാക്കി എന്തൊക്കെ എന്തൊക്കെ പ്രിപ്പറേഷൻ ആണ് ഇതിന് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ നമ്മൾ ആദ്യ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ ഇവര് ഏറ്റവും ഫസ്റ്റ് വരി വാട്ടർ ലെവലായിട്ട് തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ ഇവര് എംബ്രിക്ക് അല്ലാണ്ട് വേറൊരു കട്ട പോലും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഉദാഹരണത്തിന് ചെറിയ സ്ഥലമൊക്കെ വരുന്ന സമയത്ത് ഇഷ്ടിക ഉപയോഗിക്കുക, അതുപോലെ ഹോളോ ബ്രിക്സ് ഉപയോഗിക്കുക, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. വീടിന്റെ അകത്ത് ബാത്റൂം വരുന്ന ഭാഗത്തൊക്കെ ഇവര് ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഈ പുറം ചുമരിൽ എവിടെയും വേറെ തരത്തിലുള്ള ഒരു കട്ട പോലും ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ ലിൻഡല് 1 ഇഞ്ച് 2 ഇഞ്ചോളം ഉള്ളിലോട്ട് കയറ്റിയിട്ടാണ് ഇവര് വാർത്തിട്ടുള്ളത്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മൾ വീട് പണി കഴിഞ്ഞ് ഇനി ബോർഡറൊക്കെ ഇടണം എന്നുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ തന്നെ ലിൻഡല് ചുമരിനോട് കട്ടയ്ക്ക് അനുസരിച്ച് കട്ടയുടെ ലെവലിൽ തേച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രിക്കിന്റെ അതേ ഡിസൈൻ ഇടും. എന്നിട്ട് നമ്മുടെ വാട്ടർ ക്ലിയർ അടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർ തേക്കുന്ന ഭാഗത്തെല്ലാം ഗ്രൂവിന് വേണ്ടിയിട്ടുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തേക്കുന്ന സമയത്ത് സിമെന്റും മണലും ഇതിലോട്ട് അത്യാവശ്യം നല്ല ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, കട്ടയ്ക്ക് നല്ല ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ഗ്രൂവിന്റെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് തേക്കുന്ന ഭാഗമൊക്കെ ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന് ഇവർ ശ്രദ്ധിച്ചിട്ടുള്ളത് വയറിങ്ങിന്റെ കാര്യമാണ്. ഇവര് ലിൻഡലിന്റെ മുകളിലോട്ട്, വീടിന്റെ അകത്ത് ലിൻഡലിന്റെ മുകളിലോട്ട് തേക്കുന്ന രീതിയിൽ, ഇപ്പൊ ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടുള്ള മെച്ചം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വയറിങ്ങിന്റെ ഏകദേശം പൈപ്പുകളെല്ലാം ലിൻഡൽ പൊക്കത്തിന് മുകളിലൂടെ വലിച്ചു കഴിഞ്ഞിട്ട് ചെറിയ കട്ടിങ് മാത്രം, നമ്മുടെ സ്വിച്ച് ബോർഡെല്ലാം വരുന്ന കട്ടിങ് മാത്രം കട്ടയിലൂടെ ഇടാനാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ബാക്കി ഭാഗമെല്ലാം ഇവർ തേക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് അതിനകത്തൂടെ പോകും. അപ്പൊ നമുക്ക് വയറിംഗ് ഒന്നും അധികം പുറത്ത് കാണില്ല. അതുപോലെ പുറത്ത് വയറിങ്ങിന് വേണ്ടിയിട്ട് എവിടെയും ഒരു ഒന്നും തന്നെ കുത്തി പൊളിച്ചിട്ടില്ല. പൈപ്പിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തി പൊളിക്കുമല്ലോ, അതൊന്നും ചെയ്തിട്ടില്ല. കട്ട അത്യാവശ്യം നീറ്റായിട്ട്, കാരണം ഒരേ ലെവലില് നല്ല പണിക്കാർ തന്നെയാണ് ഇവര് ഏൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളത് എംബ്രിക്ക് കട്ടയ്ക്ക് ഇത്രത്തോളം ഇഞ്ചിൽ പടുക്കേണ്ട ഒരാവശ്യമില്ല. ഇങ്ങനെ ഇത്രത്തോളം പടുക്കുന്ന സമയത്ത് വരുന്ന ഒരു ഡീഫോൾട്ട് എന്ന് പറയുന്നത് നമ്മളെ ജനലിന്റെ സൈഡിൽ ഇവർ ഒരു ചെറിയ പോരായ്മ നമുക്ക് അനുഭവപ്പെട്ടു. നമ്മൾ ഈ ജനൽ വെക്കുന്ന സമയത്ത് ജനലിന്റെ അടിയിലായിട്ട് ചെറിയ ചെറിയ കട്ടകൾ വെക്കും. നമ്മുടെ സാധാ വീടിനാണെങ്കിൽ ഇഷ്ടികകളാണ് വെക്കുക. ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ആ കട്ട ജനലിന്റെ അതേ ലെവലിലും കട്ട് ചെയ്ത് വെച്ചു. അപ്പം നമ്മുടെ നോർമൽ എല്ലാ വീടിനും ഇതുപോലെ ജനലിന്റെ മൂലയിൽ ഇങ്ങനെ ഒരു വിള്ളൽ പോകും. അപ്പൊ ആ ഒരു വിള്ളല് ഇതിനും വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു കട്ട ഇവർ കട്ട് ചെയ്ത് വെച്ച കട്ട കുറച്ചുകൂടി നീട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു വിള്ളല് വരാതിരുന്നേന്. പക്ഷെ അവര് അത് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഒറ്റ നോട്ടത്തിൽ വിട്ടുന്ന് കാണുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു വീടായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അത്ര ഫിനിഷിംഗ് ഇല്ല ഈ കട്ടയ്ക്ക്, എന്നാലും കുഴപ്പമില്ലാത്ത ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ഓട്ടകൾ കുറച്ച് കൂടുതലാണ് ഇവിടെയുള്ള കട്ടകളിൽ. അപ്പൊ അതൊക്കെ നമ്മൾ വാട്ടർ ക്ലിയർ ചെയ്യുന്ന സമയത്ത് ഗ്യാപ്പെല്ലാം അടച്ചു കൊടുക്കും. ഈ ഒരു സമയത്താണ് നമ്മളെ കണ്ണിൽ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മൾ ഇതുവരെ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇവർ ബെൽറ്റ് വാർത്തിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ രീതിയിലാണ്. ഇവർ ബെൽറ്റ് വാർത്തിരിക്കുന്നത് കട്ട എത്ര ഇഞ്ചാണോ ആ ഒരു ഇഞ്ചിൽ മാത്രമാണ് ബെൽറ്റ് വാർത്തിരിക്കുന്നത്. ബാക്കി ഭാഗത്ത് രണ്ട് സൈഡിലും, വീടിന്റെ ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും നമ്മുടെ തറയിൽ ബെൽറ്റ് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് ഇവര് ഇഷ്ടിക വെച്ച് പടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഐഡിയ ഈ ഒരു വീടിന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ തറ എല്ലാവരും തേക്കുന്നത് കൊണ്ട് അത് പിന്നെ കാണാനൊന്നും പോകുന്നില്ല. അപ്പൊ അതിലൂടെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ചെലവ് കുറയും കേട്ടോ. അപ്പൊ ഇവര് അത്യാവശ്യം നല്ല പ്ലാനോട് കൂടിയിട്ട് തന്നെയാണ് വീട് പണി ആരംഭിച്ചതും അതുപോലെ തീർക്കാൻ ഉദ്ദേശിക്കുന്നതും എന്ന് നമുക്ക് ഈ ഒരു വീട് കണ്ടപ്പോൾ മനസ്സിലായി. അങ്ങനെ നമ്മൾ ഇവരുടെ വീടിന്റെ ചുമരിൽ നമ്മളെ വാട്ടർ ക്ലിയർ ഇവർക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു കൊടുത്തു. 2-3 കളറിലാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കാണിച്ചു കൊടുത്തത്. അപ്പൊ അതെങ്ങനെയാണ് എന്ന് ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ഇവർക്ക് ഈ വാട്ടർ ക്ലിയർ എന്താണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് അവരുടെ വീടിൻ്റെ ചുമരിൽ നമ്മൾ ചളി ഉപയോഗിച്ചിട്ട് ആദ്യം തന്നെ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ കാണിച്ചു കൊടുത്തത്. അപ്പോൾ നിങ്ങളിതിൽ ആ വെള്ള നമ്മളിപ്പോൾ കളർ അടിച്ചു കഴിഞ്ഞിട്ടും ആ ഒരു വെള്ള ഡോട്ട് കാണുന്നത് കണ്ടില്ലേ, ഇത് കട്ടയുടെ മിനുസം കാരണം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതും ഇല്ലാതാവാൻ നമ്മൾ ആദ്യം തന്നെ കട്ടൊന്ന് പോളിഷ് ചെയ്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുക. ഇതാണ് നമ്മൾ ചളി അടിച്ചു കഴിഞ്ഞിട്ടുള്ള കളർ വരുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള കളറാണ് നമ്മൾ കാണിച്ചു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റെഡ് ഓക്സൈഡ് മിക്സ് ചെയ്തിട്ടുള്ള രണ്ട് കളർ കാണിച്ചു കൊടുത്തു. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന കല്ലിൽ ഒന്നും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ല. ആ ഒരു വാട്ടർ ക്ലിയർ അല്ലാതെ വേറെ ഒന്നും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർക്ക് എംബ്രിക്കിൽ ഇതുപോലെ റെഡ് ഓക്സൈഡ് ചേർത്തിട്ടുള്ള കളർ കാണിച്ചു കൊടുത്തു. അതുപോലെ കട്ട ഗ്രൈൻഡ് ചെയ്യാതെ റെഡ് ഓക്സൈഡ് അടിച്ചും കാണിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ അവർക്ക് ടെസ്റ്റ് അടിച്ചു കൊടുത്തപ്പം അവർക്ക് നമ്മുടെ വാട്ടർ ക്ലിയറിനെ പറ്റിയിട്ട് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി. അപ്പം അങ്ങനെ നമ്മളെ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു വീട് വാട്ടർ ക്ലിയർ ചെയ്യുന്ന വീഡിയോ ഉടനടി ഉണ്ടാവും. അപ്പൊ നമ്മളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ mbrick കൊണ്ട് വീട് പണി ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ mbrick കൊണ്ടാണ് വീട് പണിയാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ആദ്യം മുതലേ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.